ഇത് പ്രൈമറി ഉത്തര കർണാടകയിലെ സിദ്ധി കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഗോവൻ പോർച്ചുഗീസ് ഗോവൻ സ്ലേവ് ട്രേഡ് കാലത്ത് ട്രാൻസ് ഇന്ത്യൻ ഓഷ്യൻ സ്ലേവിലൂടെ ട്രാൻസ് ഇൻ ഇന്ത്യൻ സ്ലേവ് ട്രേഡിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ ട്രാൻസ്പോർട്ട് ചെയ്യപ്പെട്ട സ്ലേവ്സിൻ്റെ പിന്മുറക്കാരാണ്. വൈ വിവിധങ്ങളായ ചരിത്ര കാരണങ്ങളാൽ, ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യില്ല, ചുരുക്കി പറയാം. ചരിത്ര കാരണങ്ങൾ പല ഘട്ടങ്ങളിൽ നിന്ന് പോർച്ചുഗീസ് ഗോവയിൽ നിന്ന് സ്ലേവുകൾ, അവിടുന്ന് അടിമകൾ വിമോചിതരാവുകയോ അല്ലെങ്കിൽ ഒളിച്ചോടുകയോ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ അടിമത്ത നിരോധനം സംഭവിച്ചു പോർച്ചുഗീസ് ഗോവയിൽ, ആ സമയത്തോ അവിടുന്ന് രക്ഷപ്പെട്ട് കൊങ്കൺ കാടുകളിലെത്തിയ മനുഷ്യരാണ്. അതോടൊപ്പം തന്നെ കൊങ്കൺ കാടുകളിലെത്തിയ ആ മനുഷ്യരെ ആ കാലത്ത് അവിടുത്തെ ഫോറസ്റ്റിൽ അവരുടെ ആ വൈൽഡ് ഫോറസ്റ്റ് വെട്ടിത്തെളിച്ച് അവിടെ കൃഷിയൊക്കെ ചെയ്യാൻ തുടങ്ങിയ ഇവരെ വീണ്ടും കർണാടകയിലെ ജന്മിമാരായ ആളുകൾ, അവിടുത്തെ ഭൂവുടമകൾ എൻസ് റീഇൻസ്ലേവ് ചെയ്യുകയാണ്. ഇത് കൂടാതെ ആ സമയത്ത് സമർത്ഥമായി സൗത്ത് ഇന്ത്യയിലെ ഡെക്കാൻ മേഖലയിലെ സ്ലേവ് ട്രേഡ് വളരെ ശക്തമാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വരെയും പോർച്ചുഗീസ് ഗോവയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് വരെയും സ്ലേവ് ട്രേഡ് സജീവമാണ്. അപ്പോൾ ആ സമയത്ത് ഉത്തര കർണാടകത്തിലെ പ്രമാണിമാരായ ഭൂവുടമകളും മറ്റുള്ള ആളുകളും അടിമകളെ വാങ്ങിച്ചത്. അതുപോലെ വാങ്ങിച്ച സ്ലേവ്സും ഒളിച്ചോടിപ്പോയ സ്ലേവ്സിനെ വീണ്ടും റീഇൻസ്ലേവ് ചെയ്ത ചെയ്യപ്പെട്ട നിലയിലും പിന്നീട് സ്വാതന്ത്ര്യാനന്തര Kerala ത്തിൽ, ഇന്ത്യയിൽ പോലും ഈ നിർബാധം ഈ ഭൂമിയോടൊപ്പം ഈ മനുഷ്യരെ കൈമാറ്റം ചെയ്യപ്പെടുകയും അവർ കൊളോണിയൽ സ്ലേവറിയിൽ നിന്ന് വിമോചിതരായവരെ പുതിയ തരം സ്ലേവറിയിലേക്ക് റീഇൻസ്ലേവ് ചെയ്യുകയും ഒരു പുതിയ പുതിയ തരത്തിലുള്ള എൻട്രാപ്മെൻറ്റിലേക്ക് ആ ജനത എത്തപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ പ്രോസസ്സിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഭാഷ, ഇവരുടെ സംസ്കാരം, ഇവരുടെ എത്തനിക് പ്രാക്ടീസസ് എല്ലാം നഷ്ടമാണ്. അപ്പം അവരുടെ റിലീജിയൻ എന്ന് പറയുന്നത് അവരുടെ മാസ്റ്റേഴ്സിൻ്റെ റിലീജിയൻ അവരിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ്. അപ്പം ഹിന്ദു മാസ്റ്റേഴ്സിൻ്റെ, പ്രത്യേകിച്ചും ബ്രാഹ്മിൺ ആയിട്ടുള്ള ലാൻഡ് ലോഡ്സ് ആ പ്രദേശങ്ങളിലുള്ളത്, അവരുടെ അടിമകൾ ഹിന്ദുക്കളും മുസ്ലിം യജമാനന്മാരുടെ അടിമകൾ മുസ്ലിങ്ങളും ഹിന്ദു ക്രിസ്ത്യൻ കരിമ്പ് കർഷകരും അങ്ങനെയുള്ള ഗോവൻ ക്രിസ്ത്യൻ പാരമ്പര്യത്തിലുള്ള ആളുകളുടെ അടിമകൾ ക്രിസ്ത്യാനികളുമായി മാറി. അപ്പം അങ്ങനെ ഇപ്പോൾ നിലവിൽ ഈ ഇവരിൽ ഇവരുടെ യഥാക്രമം അവരുടെ യജമാനന്മാരുടെ മതം അവർക്ക് സ്വീകരിക്കേണ്ടി വരികയും അങ്ങനെ മൂന്ന് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്നിങ്ങനെ ഡിവൈഡ് ചെയ്യപ്പെട്ട നിലയിലാണെങ്കിൽ പോലും ഇവരെല്ലാം യുണൈറ്റ് ചെയ്യുന്ന ഒരേ ഒരു ഘടകം എന്ന് പറയുന്നത് ഇവരുടെ ശരീരവും ഇവരുടെ അതിൻ്റെ താളവും ഇവരുടെ മ്യൂസിക്കുമാണ്. ആ അവരുടെ കൾച്ചറിൻ്റെ എസെൻഷ്യൽ ആയിട്ടുള്ള ഈ മ്യൂസിക് ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റാണ് ദമാം. ആ ദമാമിൻ്റെ ആ ദമാം മ്യൂസിക് എന്ന് പറയുന്നത് അതിൻ്റെ താളത്തിൽ സിദ്ധികൾ ഈ ആഫ്രിക്കൻ ഡയസ്പോറ സമൂഹം ഉത്തര കർണാടകത്തിലെ എല്ലാം മറക്കുന്നു. അവരെ യുണൈറ്റ് ചെയ്യുന്ന, അവരുടെ ഐഡൻറ്റിറ്റിയെ ഡിഫൈൻ ചെയ്യുന്ന ഏക ഘടകം ഇന്ന് ദമാമാണ്. ഈ ദമാം അവർ ആ മ്യൂസിക് അവർ ഉപയോഗിക്കുന്നത് അവരുടെ ആചാരങ്ങൾക്ക്, അവരുടെ സെലിബ്രേഷൻസിന്, അവരുടെ വിലാപങ്ങൾക്ക്, അവരുടെ ആൻസിസ്ട്രൽ വർഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക്, ഇതിനൊക്കെയാണ് ഉപയോഗിക്കപ്പെടുന്നത്. ഇപ്പോൾ റിതം ഓഫ് ദമാം എന്ന് പറയുന്ന ഈ സിനിമ അത് ആ ഈ സിദ്ധി സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് ഉത്തര കർണാടകത്തിലെ ആഫ്രിക്കൻ ഡയസ്പോറ സമൂഹത്തിന്റെ ഐഡൻറ്റിറ്റിയെ ഡിഫൈൻ ചെയ്യുന്ന ഒരു ഉപകരണവും ഒരു കൾച്ചറൽ ഇവൻറ്റുമായി മാറുന്നുണ്ട്. അതാണ് ഈ സിനിമയ്ക്ക് ഇത് വരാൻ കാരണം.